ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ട്വിൻ ഫ്ലെയിം ജേർണിയെക്കുറിച്ച് Runner ട്വിന്നിൻ്റെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ മസ്കുലൈൻ ട്വിന്നിൻ്റെ കാഴ്ചപ്പാട് എന്താണെന്ന് മനസ്സിലാക്കാം. അതായത് ബബിൾ ഫേസ് കഴിഞ്ഞിട്ട് ഒരു സെപ്പറേഷൻ വരുമ്പോൾ തന്നെയും ശരിക്കും പറഞ്ഞാൽ ഫെമിനൈൻ ആൻഡ് മസ്കുലൈൻ ട്വിൻ രണ്ട് പേരുടെയും അവേക്കനിങ് സ്റ്റാർട്ട് ആവുന്നുണ്ട്. എന്നാൽ ഇവിടെ മസ്കുലൈൻ ട്വിൻ വളരെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് ആലോചിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഡിവൈൻ കൊടുക്കുന്ന ഗൈഡൻസ് മനസ്സിലാവാതെ അവർ പിന്നെയും ആ ത്രീ ഡി ലൈഫിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യും. അതേസമയം ഫെമിനൈൻ ട്വിൻ ഈ ജേർണിയെ സറണ്ടർ ചെയ്യാൻ ട്രൈ ചെയ്തുകൊണ്ട് തന്നെ ഒരു സ്പിരിച്വൽ ആക്ടിവിറ്റീസിലേക്ക് ടേൺ ആവുകയും ഹീലിംഗ് വർക്ക് സ്റ്റാർട്ടാവുകയും അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. ഇവിടെ മസ്കുലൈൻ ട്വിന്നിൻ്റെ ലൈഫ് വളരെ ചാലഞ്ചിങ് ആയിരിക്കും. കാരണം ഫെമിനൈൻ ട്വിന്നിന് അറ്റ്ലീസ്റ്റ് ഈ ജേർണിയെക്കുറിച്ച് അറിയാം, ഇതിനുള്ള ഗൈഡ്നെ ഗൈഡൻസ് ഒക്കെയും ഡിവൈനിൽ നിന്നും കിട്ടുന്നുണ്ട്. അവർക്കൊരു സോൾ ട്രൈബ്, അതേസമയം ആരൊക്കെയോ ഈ ഒരു twinflame journey related ആയിട്ടുള്ള ആൾക്കാർ അവരുടെ ലൈഫിലേക്ക് വരികയും അവരെ ഹീൽ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യും. എന്നാൽ മസ്കുലൈൻ ട്വിന്ന് ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവർ ആ ത്രീ ഡി ലെവലിലേക്ക് അല്ലെങ്കിൽ ത്രീ ഡി ലൈഫിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുകയും അവർ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ ട്രൈ ചെയ്യുന്ന ആ ലൈഫിൽ നിന്ന് തന്നെ അവർക്ക് ട്രിഗേഴ്സ് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇവിടെ അവരുടെ ആ പ്രസൻറ്റ് ലൈഫ് വളരെ ചാലഞ്ചിങ് ആയി മാറുകയും ചെയ്യും. കമ്പാരിറ്റീവ്ലി ചേസർ ട്വിൻ അല്ലെങ്കിൽ ഫെമിനൈൻ ട്വിന്നിൻ്റെ ഇന്നർ സ്ട്രെങ്ത് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഹീലിംഗ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ ഹീലായിക്കൊണ്ട് തന്നെ അവർ മറ്റുള്ളവർക്ക് ഹീൽ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവരുടെ ആ പർപ്പസിലേക്ക് അവരെത്തപ്പെടും. എന്നാൽ മസ്കുലൈൻ ട്വിന്നിന് ഇമോഷൻസിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നറിയില്ല. കാരണം അവർ ഹീൽ ചെയ്യുന്നില്ല, അവർ ആ ഒരു സത്യത്തിൽ നിന്നും തിരിഞ്ഞോടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരെ ഹാൻഡിൽ ചെയ്യാൻ തന്നെ പലപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. അവർ അതുവരെ വിചാരിച്ചിരുന്ന അവരുടെ ലൈഫ്, അവരുടെ ഹാപ്പി ലൈഫ് അപ്പോഴത്തേക്കും അവർക്ക് ഒരു ബേർഡനായിട്ട് മാറും. എങ്കിലും ഈ ഫെമിനൈൻ ട്വിന്നിനെ ഫേസ് ചെയ്യുന്നതിലും ഭേദം അതാണ് എന്നുള്ള രീതിയിൽ ആലോചിച്ചുകൊണ്ട് അവർ ആ ലൈഫിനോട് സ്റ്റിക്ക് ഓൺ ചെയ്തുകൊണ്ട് ഒരു Runner ട്വിന്നായിട്ട് മാറും, അല്ലെങ്കിൽ ഓൺ ഓഫ് സിറ്റുവേഷൻ എപ്പോഴും ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇവരുടെ ത്രോട്ട് ചക്ര ഡിവൈനായിട്ട് തന്നെ ബ്ലോക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ അവരുടെ ഉള്ളിലുള്ള ഇമോഷൻസിനെ അവർക്കൊരിക്കലും വെളിയിലേക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ കാരണവും അറിയാതെ എക്സ്പ്രസ് ചെയ്യാനും പറ്റാതെ അവർ ഭയങ്കരമായിട്ടൊരു ഇമോഷണൽ ട്രോമയിലൂടെ കടന്നു പോകും. ഫെമിനൈൻ എനർജി നന്നായിട്ട് ബാലൻസ് ആയി കഴിഞ്ഞിട്ടാണ്, നന്നായിട്ട് ഹീലായി കഴിഞ്ഞിട്ടാണ് ശരിക്കും മസ്കുലൈൻ എനർജീൻ്റെ അവേക്കനിങ് പുരോഗമിക്കുന്നത്. ആ സമയത്ത് അവർക്കൊരു dark night of the soul കിട്ടും, അല്ലെങ്കിൽ സോൾ ഷോക്ക് കിട്ടും. ഫെമിനൈൻ എനർജി എങ്ങനെയാണോ ഇനിഷ്യലായിട്ട് ഡാർക്ക് നൈറ്റ് ഓഫ് the സോളിലൂടെ കടന്നു പോയത്, അതേ വിധത്തിൽ അവർക്കും സോൾ ഷോക്ക് കിട്ടും. ആ സമയത്താണ് അവർ ഈ കണക്ഷനെ പറ്റിയും റിയലൈസ് ആവുന്നത്. റിയലൈസ് ആവുക എന്ന് പറഞ്ഞാൽ ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണെന്നൊന്നും അവർ റിയലൈസ് ആവണമെന്നില്ല. ഈ കണക്ഷനെ പറ്റി റിയലൈസ് ആവും. അതായത് ഇതൊരു നോർമൽ കണക്ഷൻ അല്ല എന്ന് അവർ മനസ്സിലാക്കുകയും അവർ ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർ അവരുടെ ഉള്ളിലേക്ക് നോക്കുകയും ചെയ്യും. ഇവിടെ നിന്നും അവരുടെ ട്രോമാസിനെ അവർ ഫേസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവരുടെ ഇൻസെക്യൂരിറ്റീസിനെ അവർ ഫേസ് ചെയ്യും. ഇവിടെ പിന്നെയും ഏറ്റവും വലിയ ചാലഞ്ച് മസ്കുലൈൻ എനർജിക്കുള്ളത്, കൂടുതൽ മസ്കുലൈൻ എനർജീസും മെറ്റീരിയലിസ്റ്റിക് ആയിരിക്കും. അതായത് ഒരു സ്പിരിച്വൽ വേയിൽ അതുവരെ ഉള്ളവരായിരിക്കില്ല ഭൂരിഭാഗവും. അങ്ങനെയുള്ളവർക്ക് ഇച്ചിരി കൂടി ഈസിയർ പാത്തായിരിക്കും. അതല്ലാതെ മെറ്റീരിയലിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നവർക്ക് പെട്ടെന്ന് ആ ഒരു ചേഞ്ച്, അതായത് ഒരു സ്പിരിച്വാലിറ്റിയിലേക്കുള്ള ഒരു ചേഞ്ച് ലോജിക്കൽ മൈൻഡ് കൊണ്ട് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇവിടെയും ഭയങ്കരമായിട്ട് അവർ സഫർ ആവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഡിവൈൻലി ഗൈഡഡ് ജേർണി ആയതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെയൊക്കെയും അവർക്ക് റിയലൈസ് ചെയ്തേ പറ്റുള്ളൂ. അവരുടെ ട്രോമാസൊക്കെ അവർ ഹീൽ ചെയ്തേ പറ്റുള്ളൂ. അവരുടെ കാർമിക് ക്ലിയറൻസ് അവർക്ക് ചെയ്തേ പറ്റുള്ളൂ. സോ പതുക്കെ പതുക്കെ ആ ഓരോ ഫേസുകൾ കടന്ന് പോയി അവർ ഹീൽഡ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഹീലായി കഴിയുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് കുഞ്ഞിലെ തൊട്ടേ അവർ തേടിക്കൊണ്ടിരുന്ന ഒരു അൺകണ്ടീഷണൽ ലവ്, അല്ലെങ്കിൽ തേടിക്കൊണ്ടിരുന്നത് എന്താണോ അത് അവരുടെ അതർ ഹാഫായ ഫെമിനൈൻ എനർജി ആണെന്നും അവർ റിയലൈസ് ചെയ്യും ഇവിടെ. എന്നാൽ അപ്പോഴേക്കും മസ്കുലൈൻ എനർജി തന്നെ ആ ഒരു കണക്ഷനിൽ മാക്സിമം പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അടുത്ത ടാസ്ക് അവരുടെ ഈ പ്രശ്നങ്ങളെയൊക്കെ എങ്ങനെ സോൾവ് ചെയ്ത് ഫെമിനൈൻ എനർജിയുടെ കൂടെ അല്ലെങ്കിൽ ഫെമിനൈൻ എനർജിയുമായിട്ട് ഒരു യൂണിയനിൽ വരാം എന്നുള്ളതും ഇവരുടെ ഒരു ടാസ്ക്കാണ് ആക്ച്വലി. അപ്പോൾ ഇതൊരു ഡിവൈൻ ടൈം വരുമ്പോൾ അവർക്ക് അതിനുള്ള ഒരു സൊല്യൂഷൻ കിട്ടുകയും ഒരു റീകൺസിലേഷൻ അല്ലെങ്കിൽ ഒരു റീയൂണിയൻ നടക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവർ, അതായത് മസ്കുലൈൻ എനർജി അവരുടെ ഭാഗം അവരുടെ അവേക്കനിങ്ങിൽ നിൽക്കുമ്പോൾ ഫെമിനൈൻ എനർജിയുടെ ഒരു പോർഷൻ, ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ അവർ ഓൾറെഡി ബാലൻസ്ഡ് ആയതുകൊണ്ട് തന്നെ അവർ അവരുടെ സോൾ പർപ്പസിലെത്തുകയും അവർ ടോട്ടലായിട്ടും സെൽഫ് ഫോക്കസ്ഡ് ആയിരിക്കുകയും ചെയ്യുന്നു. ഈ സമയത്താണ് മസ്കുലൈൻ എനർജിക്ക് ഒരു റിയലൈസേഷൻ ഉണ്ടാവുകയും അവർ അതുവരെ സ്പോയിൽ ചെയ്ത കാര്യങ്ങളെ എങ്ങനെ ഈ ത്രീ ഡിയിൽ ക്ലിയർ ആക്കാമെന്ന് ആലോചിച്ചുകൊണ്ട് അതിനൊരു സൊല്യൂഷൻ എടുക്കാനായിട്ട് ട്രൈ ചെയ്യുകയും ചെയ്യുന്നത്. സോ പലരും കൗൺസിലിംഗ് സെഷൻസിൽ ചോദിക്കാറുണ്ട്, മസ്കുലിൻ എനർജി വളരെ ഹാപ്പി ആയിട്ടൊക്കെയാണ് ഫോട്ടോസ് ഇടുന്നത്, അല്ലെങ്കിൽ അവർക്ക് പെയിൻ വരുമോ, അവർ നല്ല ഹാപ്പിയാണ്, ഫെമിനൈൻ എനർജിക്ക് മാത്രമാണോ പെയിൻ എന്നുള്ളതൊക്കെ. ഒരു കാര്യം മനസ്സിലാക്കുക, അറ്റ്ലീസ്റ്റ് ഫെമിനൈൻ എനർജിക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ട്, ഒരു കമ്മ്യൂണിറ്റി ഉണ്ട് ഹെൽപ്പ് ചെയ്യാൻ, എംപാത്സ് ഉണ്ട്, ഒത്തിരി വീഡിയോകൾ വരും നിങ്ങൾക്ക് പോപ്പപ്പായിട്ട്. പതുക്കെ പതുക്കെ നിങ്ങൾ നിങ്ങളുടെ ഇന്നർ വോയിസിനെ കേൾക്കാൻ തുടങ്ങും. ഇതൊരു ഇത് ട്വിൻ ഫ്ലെയിം ജേർണിയാണെന്ന് നിങ്ങൾക്കറിയാം, പക്ഷേ ഇതൊന്നും അറിയാതെയാണ് അവർ അവരുടെ അവേക്കനിങ് നടക്കുമ്പോൾ. അപ്പോൾ അവർക്ക് എത്ര ചാലഞ്ചിങ് ആയിരിക്കും, എത്ര പെയിൻഫുൾ ആയിരിക്കും. എന്നാൽ അതിൽ നിന്നും തിരിഞ്ഞ് ഓടുമ്പോഴൊക്കെയാണ് അവർ ഈ ലോകത്തെ ഞാൻ ഹാപ്പിയാണെന്ന് കാണിക്കാനായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നത്. സോ നിങ്ങളുടെ ഇന്നർ വോയിസിനോട് ചോദിക്കുക, ശരിക്കും അവർ ഹാപ്പിയാണോ എന്ന്. അതിൻ്റെ ഉള്ളിൽ ഉള്ള ഉത്തരം അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ നിന്നും തന്നെ കിട്ടും. സോ വീഡിയോ ഹെൽപ്ഫുൾ ആണെങ്കിൽ ചാനലിനെ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം ആൻഡ് സബ്സ്ക്രൈബും ചെയ്യാവുന്നതാണ്. Thank you so much and stay blessed.